കർത്താവേ, ഞങ്ങളുടെ മേൽ കരുണയുണ്ടാകണമേ.
നമുക്കെല്ലാവർക്കും നമ്മെ നാം ഓരോരുത്തരെയും പിതാവിനും പുത്രനും പരിശുദ്ധ റൂഹായ്ക്കും.
kudamaloor പള്ളിയിലെ നീന്തു നേർച്ചയിലേക്ക് വിശ്വാസികളുടെ പ്രവാഹം. വ്യാഴാഴ്ചയാണ് neenthu nercha ആരംഭിച്ചത്. പള്ളിയുടെ കൽക്കുരിശിനു മുമ്പിൽ നിന്നായിരുന്നു ചടങ്ങുകൾ തുടങ്ങിയത്. മാതാവിന്റെ അരികിലേക്ക് മുട്ടിൽ നീന്തി വരുന്നതാണ് നേർച്ച കൊണ്ട് അർത്ഥമാക്കുന്നത്. വ്യാഴാഴ്ച പ്രഭാത പ്രാർത്ഥനയ്ക്ക് ശേഷം ആർച്ച് പ്രീസ്റ്റ് മാണി പുതിയിടം ആദ്യം മുട്ടിൽ നീന്തി നേർച്ച ചടങ്ങുകൾക്ക് തുടക്കമിട്ടു. നാനാജാതി മതസ്ഥരാണ് നീന്ത് നേർച്ചയിൽ പങ്കെടുത്തത്.
പെസഹാ വ്യാഴാഴ്ച രാവിലെ മുതൽ ആരംഭിക്കുന്ന neenthu nercha ദുഃഖവെള്ളിയാഴ്ച വൈകുന്നേരം വരെ നീണ്ടു നിൽക്കുന്നതാണ്. പുറത്തുനിന്ന് കേരളത്തിൻ്റെയും വിവിധ സംസ്ഥാനത്തിൻ്റെ വിവിധ ഭാഗങ്ങളിൽ നിന്ന് ഈ തിരുക്കർമ്മങ്ങളിൽ പങ്കെടുക്കാൻ വരികയും അതുപോലെ തന്നെ ഇവിടെ ഒരു അത്ഭുത കിണറുണ്ട്. ആ അത്ഭുത കിണറിൽ നിന്ന് വെള്ളം കൊങ്ങി കുടിക്കുകയും നീന്തി ഏകദേശം കൽക്കുരിശിൻ്റെ അവിടെ നിന്ന് നീന്തി പരിശുദ്ധ മുക്തി മാതാവിൻ്റെ അടുക്കിലേക്ക് പ്രവേശിച്ച് മാതാവിൻ്റെ അടുക്കൽ വന്ന് ഭക്തിപൂർവ്വം പ്രാർത്ഥിക്കുന്ന ഏവർക്കും വിശ്വ ഓരോരോ നേർച്ചകൾ വിശ്വാസത്തോടെ ചെയ്യുന്നവർക്ക് അത്ഭുതങ്ങളും സംഭവങ്ങളിക്കുന്നതായിട്ട് സാക്ഷ്യപ്പെടുത്തുന്നുണ്ട്.
പെസഹായുടെ ഭാഗമായി നടന്ന തിരുകർമ്മങ്ങളിൽ നൂറുകണക്കിന് വിശ്വാസികൾ പങ്കെടുത്തിരുന്നു. കാൽകഴുകൽ ശുശ്രൂഷയ്ക്ക് ആർച്ച് പ്രീസ്റ്റ് ഫാദർ മാണി പുതിയിടം മുഖ്യ കാർമ്മികത്വം വഹിച്ചു. ദുഃഖവെള്ളി ദിനത്തിൽ കുരിശിന്റെ വഴി ചടങ്ങുകൾ നടന്നു. തിരുകർമ്മങ്ങൾക്ക് സീറോ മലബാർ സഭ ആർച്ച് ബിഷപ്പ് മാർ റാഫേൽ തട്ടിലാണ് കാർമ്മികത്വം വഹിച്ചത്. ഞായറാഴ്ച വെളുപ്പിന് ഉയിർപ്പ് തിരുനാൾ തിരുകർമ്മങ്ങളും നടക്കും. Zee Malayalam news, Kottayam.
പുതിയ വാർത്തകളും വിശേഷങ്ങളും ഇനി വിരൽ തുമ്പിൽ. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ഇപ്പോൾ zee malayalam news ലഭ്യം.